എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോണത് എൻട്രി ലെവൽ ഹാച്ച് ബാക്കിനെ പറ്റിയാണ്. അതിനു മുന്നേ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരും. എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കുറച്ചു നാളായിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോ തന്നെയാണ്. കമ്പയർ ചെയ്യപ്പെടുന്നത് എൻട്രി ലെവൽ ഹാച്ചായ ടാറ്റ ടിയാഗോ അല്ലെങ്കിൽ ഓൾട്ടോ K10 തന്നെയാണ്. ഈ രണ്ട് മോഡൽസും ആണ് നമുക്കിപ്പോ നമ്മൾ ടൂ വീലർ ഓടിക്കുന്നതാണ്. അപ്പൊ നമുക്ക് അത്യാവശ്യമായിട്ട് കാർ വേണമെന്നുണ്ടെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റിയ രണ്ട് മോഡൽ ഈ രണ്ട് മോഡൽസ് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ഏത് പിക്ക് ചെയ്യണം, ഏതാണ് വാല്യൂ ഫോർ മണി, അത് നമ്മൾ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോന്റെ ഉദ്ദേശം. സമയം കളയാണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ടാറ്റ ടിയാഗോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോയിലൂടെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി വാല്യൂ ഫോർ മണി ആയിട്ട് പ്രൊജക്ട് ചെയ്യണത് ടാറ്റ ടിയാഗോ തന്നെയാണ്. ടാറ്റ ടിയാഗോ ഇപ്പൊ മൂന്നിന്റെ പ്രൈസ് പറയാനാണെങ്കിൽ, ഓൺ റോഡ് പ്രൈസ് പറയാനാണെങ്കിൽ ടാറ്റ ടിയാഗോ 5.32-ന് ഓൺ റോഡാണ്. ഇപ്പൊ GST price reduce ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ നേരത്തെ 5.80 ആയിരുന്നു, ഇപ്പൊ 5.32-ന് ഓൺ റോഡാണ്. പിന്നെ ഓൾട്ടോ K10 ആയിക്കോട്ടെ 5.18-ന് ഓൺ റോഡാണ്. പിന്നെ ഒരു മോഡലും കൂടി നമ്മൾ ആഡ് ചെയ്യാനുണ്ട്. ഇപ്പൊ നമുക്ക് ഏറ്റവും പൈസ കുറച്ച് കിട്ടുന്ന വണ്ടി ഓൾട്ടോനേക്കാൾ ഉപരി K10നേക്കാൾ ഉപരി നമ്മൾ എക്സ്പ്രസോ ആണ്. കാരണം എക്സ്പ്രസോന് ഇപ്പൊ രണ്ട് എയർ ബാഗ് ഉള്ളത് കൊണ്ട് മറ്റേ ഓൾട്ടോ K10 വന്നപ്പോ അത് അപ്ഡേറ്റ് ആയിട്ട് 6 എയർ ബാഗ് വന്നിട്ടുണ്ടായിരുന്നു, എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോ നമ്മുടെ എക്സ്പ്രസോന് രണ്ട് എയർ ബാഗ് ഉള്ളു, അതുകൊണ്ട് 5 ലക്ഷത്തിന് താഴെ അതിന്റെ VXI option കിട്ടും 4.95-ന്. അത് 5 ലക്ഷത്തിന് താഴെ. അപ്പോ 4.95 5 ലക്ഷം രൂപ എക്സ്പ്രസ് കിട്ടും. പിന്നെ 5.18-ന് നമ്മുടെ ഓൾട്ടോ K10 കിട്ടും. 5.32-ന് XC എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, ടാറ്റ ടിയാഗോന്റെ ബേസ് മോഡലാണ് XC എന്ന് പറഞ്ഞ ഓപ്ഷൻ. അപ്പൊ നമ്മൾ ഈ ഓൾട്ടോ K10 ആയിക്കോട്ടെ എക്സ്പ്രസ് ആയിക്കോട്ടെ VXI മോഡലാണ് കൺസിഡർ ചെയ്യണം. ബാക്കി എല്ലാ മോഡലിനും 5.50-ന് 50-ന്റെ മോഡലിലേക്ക് വരും. ഞാൻ ഓഫർ പ്രൈസ് ഇതിനകത്ത് കൺസിഡർ ചെയ്യണില്ല. ഓഫർ ഓരോ ഷോറൂമിലും വേരി ചെയ്യും, അതുകൊണ്ട് ഞാൻ ഓഫർ പ്രൈസ് കൺസിഡർ ചെയ്യണം. അപ്പൊ രണ്ട് മോഡലിന്റെ VXIയും ഇതിന്റെ ബേസ് മോഡലുമാണ് കൺസിഡർ ചെയ്യണം. വീഡിയോയിലും ഓൾട്ടോന്റെ ബേസ് മോഡൽ കൺസിഡർ ചെയ്യണം. പക്ഷേ നമുക്ക് VXI വരെ നമുക്ക് അലൗ ആണ്. ഓക്കെ, ഇതിനകത്ത് സേഫ്റ്റി നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും ടാറ്റ ടിയാഗോ മുന്നിലാണ്. ഗ്ലോബൽ എൻക്യാപ്പിൽ 5 സ്റ്റാർ സേഫ്റ്റി അഡൾട്ടിനും ചൈൽഡിനും അവൈലബിൾ ആണ് ഈ ടാറ്റ ടിയാഗോന്. അതൊരു ബെനിഫിറ്റ് ആണ്. ബാക്കി രണ്ട് മോഡലിന് 2 സ്റ്റാർ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ടാറ്റ ടിയാഗോന് ഒരു പോരായ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് രണ്ട് എയർ ബാഗ് ഉള്ളൂ ബേസ് മോഡലിന്, കാരണം അത് അപ്ഡേറ്റ് ആയിട്ടില്ല. ബാക്കി എക്സ്പ്രസോന് രണ്ട് എയർ ബാഗ് ഉള്ളൂ. ഓൾട്ടോ K10 മാത്രമേ ഇതിനകത്ത് 6 എയർ ബാഗ് അവൈലബിൾ ഉള്ളൂ. പിന്നെ ബോഡി ബിൽഡ് ക്വാളിറ്റിയും ടാറ്റ ടിയാഗോ തന്നെയാണ്, എല്ലാവർക്കും അറിയാം. ബാക്കി രണ്ടെണ്ണം ഇത്തിരി ചീത്ത പേരുണ്ട്, പപ്പടം എന്നുള്ളൊരു വിളിപ്പേരുണ്ട്. ഓക്കെ, പിന്നെ ഉള്ളത് അതിന്റെ എഞ്ചിൻ സ്പെക്ക് നോക്കണായിരുന്നുണ്ടെങ്കിൽ ഓൾട്ടോ K10-ഉം എക്സ്പ്രസോനും K10C എന്ന് പറഞ്ഞ K series എഞ്ചിനാണ്. 65 BHPയും 89 ന്യൂട്ടൺ മീറ്ററും ആണ് അതിന്റെ പവറും ടോർക്കും, രണ്ടിനും സെയിം ആണ്. ഇനി ടിയാഗോനായിക്കോട്ടെ 1.2 ലിറ്റർ എഞ്ചിനാണ്, റെവോട്രോണിന്റെ എഞ്ചിനാണ്. 84 BHP 113 newton metre ടോർക്കും ആ വണ്ടിക്കുണ്ട്. അപ്പോൾ ആ എഞ്ചിൻ വെച്ച് കമ്പയർ ചെയ്യണമെങ്കിൽ നമുക്ക് വാല്യൂ ഫോർ മണി ടിയാഗോനാണെന്ന് പറയാം. അപ്പൊ ഫൈവ് സേഫ്റ്റിയുമായി എഞ്ചിന്റെ പെർഫോമൻസുമായി. പിന്നെ അത് മൂന്നും 3 സിലിണ്ടർ തന്നെയാണ്. റെവോട്രോൺ നിങ്ങൾക്ക് അറിയാൻ പറ്റും, വൈബ്രേഷൻ ഉണ്ടെങ്കിൽ പോലും ആ വണ്ടി 10,000 കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ചിൽ ഓടി അതിന്റെ ഒരു ടെസ്റ്റിംഗ് കഴിഞ്ഞാണ് ടാറ്റ ടെസ്റ്റിംഗ് ചെയ്താണ് ടാറ്റ. നിങ്ങൾ പണ്ട് ഇതിന്റെ ടെസ്റ്റിംഗ് ചെയ്തതിന്റെ വീഡിയോസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതൊരു ട്രൈഡ് ആൻഡ് ടെസ്റ്റ് ആയിട്ടുള്ള എഞ്ചിൻ തന്നെയാണ് റെവോട്രോൺ. ഇപ്പോഴും പഞ്ചിലും പല വണ്ടികളിലൊക്കെ ഓടുന്നത് റെവോട്രോൺ എഞ്ചിൻ തന്നെയാണ്. ഓൾട്രോസിലും റെവോട്രോൺ എഞ്ചിൻ ഉണ്ട്. പിന്നെ ഈ ടാറ്റ ടിയാഗോ എന്ന് പറഞ്ഞാൽ സെയിം സ്ട്രക്ചർ, EVയുടെ സെയിം സ്ട്രക്ചർ തന്നെ ടാറ്റ ടിയാഗോ. അതാണ് നിങ്ങൾക്ക് 5.34-ന് നിങ്ങൾക്ക് ഓൺ റോഡ് കിട്ടണത്. അപ്പോൾ ആ ഒരു കാര്യത്തിലും ബോഡിയുടെ കാര്യത്തിലും ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആണ്. പിന്നെ നമ്മൾ നോക്കണ ഒരു ബേസ് മോഡൽ കിട്ടുമ്പോൾ നോക്കണത് ഇൻഫോർടൈൻമെന്റ് എന്തായാലും മൂന്ന് വണ്ടിക്കും ഇല്ല. പിന്നെ വീലാണ് നമ്മൾ നോക്കണത്. വീൽ നോക്കുമ്പോ എക്സ്പ്രസോന് 14 ഇഞ്ച് കാണുന്നുണ്ട്. ബാക്കി രണ്ടെണ്ണത്തിനും ഓൾട്ടോ K10-ഉം ടിയാഗോനും 13 ഇഞ്ചേ കാണുള്ളൂ കമ്പനി പ്രൊവൈഡ് ചെയ്യണുള്ളൂ. നമുക്കത് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് അപ്സൈസ് ചെയ്യാം, അതിൽ പ്രോബ്ലം ഇല്ല. പിന്നെ ബൂട്ട് സ്പേസ് നോക്കണമെന്നുണ്ടെങ്കിൽ 242 ലിറ്റർ ബൂട്ട് സ്പേസ് ടിയാഗോനുണ്ട്. എല്ലാവർക്കും അറിയാം, കുറച്ചുകൂടി സ്പേഷ്യസ് ആയിട്ടുള്ള വണ്ടിയാണ് ടാറ്റ ടിയാഗോ. ബൂട്ട് സ്പേസ് കൂടുതൽ ടാറ്റ ടിയാഗോന് തന്നെയാണ്. പിന്നെ നമ്മുടെ ഓൾട്ടോ K10 ആണെങ്കിൽ 214-ഉം 240 എക്സ്പ്രസോനുണ്ട് ബൂട്ട് സ്പേസ്. അപ്പൊ കുറച്ചും കൂടി ബിഗർ ആയിട്ടുള്ള വണ്ടി അതുമാണ്. പിന്നെ വീൽ ബേസ് നോക്കണമെന്നുണ്ടെങ്കിൽ മില്ലിമീറ്റർ 2380 മില്ലിമീറ്റർ ആണ് ഓൾട്ടോ K10-ഉം എക്സ്പ്രസോനും വീൽ ബേസ് വന്നത്. 2400 മില്ലിമീറ്റർ വീൽ ബേസ് അധികമായിട്ട് ടാറ്റ ടിയാഗോനുണ്ട്. അപ്പൊ ആ ഒരു കാര്യത്തിലും ടാറ്റ ടിയാഗോ മുന്നിലാണ്. പിന്നെ സസ്പെൻഷൻ മക്പേഴ്സൺ സ്ട്രട്ട് തന്നെയാണ് മൂന്നിലും ഉപയോഗിച്ചേക്കണത്. മറ്റേ റിയർ ട്വിസ്റ്റ് ബീമാണ് മൂന്നിലും റിയറിൽ വന്നത്. പിന്നെ ടിയാഗോന് കുറച്ചും കൂടി റിജിഡ് ആയിട്ടുള്ള സസ്പെൻഷൻ ആണ്, അത് ഓടിച്ചവർക്ക് അറിയാം. പിന്നെ മ്യൂസിക് സിസ്റ്റം ഇല്ല, ഓഡിയോ കൺട്രോൾസ് ഒന്നും ഇല്ല. പക്ഷേ ടാറ്റ ടിയാഗോന്റെ സ്റ്റിയറിംഗ് കണ്ടാൽ അറിയാം നിങ്ങൾക്ക്, അതിപ്പോ ഒരു LED പോലെ ക്രിയേറ്റ് ചെയ്തേക്കണം. അതിന്റെ ഒരു ഗ്ലാസ് ഫിനിഷ് കൊടുത്തിട്ട് അവരവരുടെ ഹാരിയറിലൊക്കെ ഉള്ളതുപോലെ തന്നെ ഒരു LED പോലെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല കാണാൻ ഭംഗിയുണ്ട്. ഓഡിയോ കൺട്രോൾസ് ഇല്ലെങ്കിൽ പോലും നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ ബേസ് മോഡലാണെന്ന് പറയില്ല. പിന്നെ AC-യുടെ അവിടെയൊക്കെ ഗ്ലോസി ഫിനിഷ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ആ ഡോർ ഹാൻഡിലില് നമുക്ക് പെയിന്റ്, ഡോർ ഹാൻഡിലൊന്നും പെയിന്റഡ് അല്ല, ഗ്ലാസും പെയിന്റഡ് അല്ല, മറ്റേ റിയർ വ്യൂ മിറർ ഒന്നും പെയിന്റഡ് അല്ല. ആ ഒരു പോരായ്മയുണ്ട്. ഫ്രണ്ടിൽ ക്രോം ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ടാറ്റ ടിയാഗോന്.
നമുക്ക് അത്യാവശ്യം ടാറ്റ ടിയാഗോ എടുക്കണമെങ്കിൽ പോലും നമുക്ക് വീൽ കപ്പ് ഇട്ടിട്ട് ഡോർ ഹാൻഡിൽ ഷോറൂമിൽ തന്നെ നമുക്ക് പെയിന്റഡ് അല്ലെങ്കിൽ ക്രോം കയറ്റാം. ഓഡിയോ സിസ്റ്റം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വണ്ടി ഡയറക്റ്റ് നമുക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ്. പിന്നെ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ പവർ വിൻഡോ, ബേസ് മോഡലിൽ പവർ വിൻഡോ ഇല്ല, നാലെണ്ണം നമുക്ക് മാനുവലി കൺട്രോൾ ചെയ്യാവുന്ന വിൻഡോ ആണ്. സെൻട്രൽ ലോക്ക് ഇല്ല. VXIയിലും VXIയിൽ സെൻട്രൽ ലോക്ക്, VXIയിൽ ഫ്രണ്ടിൽ പവർ വിൻഡോ കിട്ടുന്നുണ്ട് കേട്ടോ. രണ്ട് മോഡൽ ഓൾട്ടോനും മറ്റേ ഇതിനും പവർ വിൻഡോ, ബാക്കിൽ മാത്രം മാനുവലി കൺട്രോൾ ചെയ്യാവുന്ന വിൻഡോസ് ആണ്. നമ്മൾ കൊടുക്കുന്ന പൈസക്ക് വാല്യൂ ഫോർ മണി എന്ന് പറഞ്ഞാൽ ടാറ്റ ടിയാഗോ തന്നെയാണ്. പിന്നെ മാരുതിക്ക് മാരുതിയായിട്ടുള്ള അഡ്വാൻറ്റേജ് ഉണ്ട്. സർവീസ് നെറ്റ്വർക്ക് നല്ലതും ഏറ്റവും കൂടുതലുള്ളത് മാരുതിയുടെ വണ്ടി തന്നെയാണ്. നമ്മളൊരു 10 മിനിറ്റ് റോഡിൽ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും ഏറ്റവും കൂടുതൽ നമ്മൾ കാണാൻ പോണത് മാരുതിയുടെ വണ്ടി തന്നെയാണ്. ടാറ്റ ടിയാഗോനേക്കാളും സെയിലുള്ളത് മാരുതിയുടെ വണ്ടി തന്നെയാണ്. എന്തൊക്കെ ബോഡി ക്വാളിറ്റി ഇഷ്യൂസ് ഉണ്ടെങ്കിലും പോലും, ഫീച്ചേഴ്സ് കുറവാണെങ്കിലും പോലും മാരുതിയുടെ വണ്ടിയാണ് എല്ലാവരും ചൂസ് ചെയ്യണം. സർവീസ് ഇഷ്യൂസ് ടാറ്റയുടെ ഏറ്റവും വലിയ പോരായ്മ തന്നെയാണ്. അത് ഭാവിയിൽ ചേഞ്ച് ആവാം, നമുക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ നിലവിലുള്ള സിറ്റുവേഷൻസ് അത് തന്നെയാണ്. പിന്നെ കുറെയൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് കസ്റ്റമേഴ്സ് പറയുന്നുണ്ട്. പിന്നെ എഞ്ചിൻ കുറച്ചും കൂടെ റിലയബിൾ മാരുതിയുടെ 3 സിലിണ്ടർ എഞ്ചിനാണ്. കാരണം ടാറ്റ ടിയാഗോന്റെ 3 സിലിണ്ടർ, ടാറ്റയുടെ പവർ കൂടുതൽ പറഞ്ഞ മിഡ് റേഞ്ച് ടോപ്പ് എൻഡും ആണ്. നമ്മളുടെ വണ്ടിക്ക് വെയിറ്റ്, അതായത് മാരുതിയുടെ വണ്ടിക്ക് വെയിറ്റ് കുറവായത് കൊണ്ട് തന്നെ സഡൻ പിക്കപ്പ് മാരുതിയുടെ വണ്ടിയിൽ നമുക്ക് കിട്ടും. ക്വാളിറ്റി കൺട്രോളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് മാരുതി തന്നെയാണ്. കാരണം അവരുടെ വണ്ടികളിൽ ഇറേഴ്സ് കുറവായിരിക്കുള്ളൂ. ടാറ്റയുടെ വണ്ടികൾ അങ്ങനെയല്ല. ടാറ്റയുടെ വണ്ടികൾ ഏത് വണ്ടി എടുത്താൽ പോലും ചിലപ്പോൾ ഡോർ കൊടുക്കുന്ന സമയത്ത് സൗണ്ട്, അല്ലെങ്കിൽ ബോൾട്ട് ലൂസ്, വൈബ്രേഷൻ കൊണ്ടാവണതാണ്. എന്തെങ്കിലുമൊക്കെ സൗണ്ടും പോരായ്മകളൊക്കെ ഉണ്ടാവും. അതൊക്കെ മേക്കപ്പ് ചെയ്യാനും സർവീസ് ഇഷ്യൂസ് മേക്കപ്പ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ പക്ക വാല്യൂ ഫോർ മണി ടിയാഗോ ആണ്. പക്ഷെ നമുക്കൊരു ചവറ് പോലെ കൊണ്ടു നടക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാരുതി ചൂസ് ചെയ്യാം. അവരുടെ സർവീസ് എന്ന് പറയുന്നത്, നെറ്റ്വർക്ക് എന്ന് പറയുന്നത് ഭയങ്കര. അപ്പൊ നിങ്ങൾ ഈ മൂന്ന് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കുക. കാരണം ഇതിന്റെ ഫീച്ചേഴ്സും വണ്ടികളെ പറ്റി പറയുന്നതിനേക്കാൾ ഉപരി സാധാരണക്കാരന് സ്വപ്നം കാണാൻ പഠിപ്പിച്ച മാനുഫാക്ചേഴ്സ് ആണ് മാരുതിയും ടാറ്റയും. കാരണം അവർ നാനോ ലാസ്റ്റ് ഇറങ്ങുന്ന സമയത്ത് 1 ലക്ഷം രൂപ വണ്ടി ഇറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് നിർത്തുന്ന സമയത്ത് 3 ലക്ഷം രൂപയായിരുന്നു 2019 2020 കാലഘട്ടങ്ങളിൽ. ഇപ്പൊ 2025-ലായിക്കോട്ടെ 5.34-ന് ടാറ്റ ടിയാഗോ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ടാറ്റയുടെ വിജയം തന്നെ ഉണ്ടാവും. അത് സമ്മതിക്കണം. മാരുതിയും ഈ പറഞ്ഞ മോഡലുകൾ കൊടുക്കണോണ്ടാണ് നമ്മൾ സാധാരണക്കാര് മാരുതി ഷോറൂമുകളിൽ കയറി ആ വണ്ടികൾ എടുക്കാൻ പറ്റണത്. അപ്പോൾ നിങ്ങൾ ഈ മൂന്ന് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം. നിങ്ങൾക്ക് ബെറ്റർ ആണെന്ന് തോന്നുന്നത്, ഓടിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കംഫോർട്ട് കൂടുതൽ ഏതാണെന്ന് തോന്നുന്നത് നിങ്ങൾ ചൂസ് ചെയ്യാം. ഡിസംബറിൽ ഓഫറുകൾ വരാം. അപ്പോൾ 5 ലക്ഷത്തിന് ഈ മൂന്ന് വണ്ടി ചിലപ്പോൾ ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പൊ 5 ലക്ഷം ബഡ്ജറ്റിന് നിങ്ങൾ ലോണൊന്നും എടുക്കാണ്ട് നിങ്ങൾക്ക് സമാധാനമായിട്ട് വണ്ടി എടുത്ത് ഓടിക്കാൻ പറ്റുന്നത് ഈ മൂന്ന് വണ്ടികളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓടിച്ചു നോക്കിയിട്ട് നിങ്ങൾ ചൂസ് ചെയ്യാം. അപ്പോൾ കൂടുതൽ ഇൻഫോർമേഷൻസ് ഉണ്ടെങ്കിൽ, സജഷൻസ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഏർപ്പെടുത്താവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. It's you TJ.